കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു നീക്കമുണ്ടാവുന്നത്. കാലാകാലങ്ങളിൽ പ്രതിരോധങ്ങളിൽ മാത്രം ഊന്നി അല്ലെങ്കിൽ മെല്ലെ പോക്ക് രാഷ്ട്രീയം ശീലമാക്കി മുന്നോട്ട് പോയിരുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എന്നാൽ ഇപ്പോൾ എതിരാളികളുടെ മടയിൽ കയറി കളിക്കാനും അവർ ചിന്തിക്കുന്നതിന് മുൻപ് അവിടെ പ്രായോഗിക രാഷ്ട്രീയം പറയാനും കോൺഗ്രസ് പഠിച്ചിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ജമ്മു കാശ്മീരിൽ രാഹുലും കോൺഗ്രസും നടത്തുന്ന രാഷ്ട്രീയം. രാഹുലും ഖാർഗെയും ഇന്ന് ഒരുമിച്ച് ജമ്മു സന്ദർശിക്കും. കാശ്മീർ പിടിക്കുക എന്ന ഒറ്റ അജണ്ടയാണ് ഈ സന്ദർശനത്തിൽ രാഹുലും ഖാർഗെയും മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട ശേഷം കൂടുതൽ വിശാലമായ തെരഞ്ഞെടുപ്പ് പദ്ധതികളിലേക്ക് പാർട്ടി കടക്കും. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ഇതിനോടകം തന്നെ ഒരുങ്ങി തുടങ്ങി. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും 2 ദിവസം തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി ജമ്മു കാശ്മീരിൽ ചെലവഴിക്കും. ഇന്നും നാളെയുമായി ഇരുവരും പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ സർവ്വസജ്ജമാക്കാനാണ് ഇരുവരുടെയും സന്ദർശനം. ഇന്ന് ജമ്മുവിലെത്തി പ്രധാനപ്പെട്ട നേതാക്കളെ കാണുന്ന രാഹുലും ഖാർഗെയും നാളെ ശ്രീനഗറിലേക്ക് തിരിക്കും. എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട ശേഷം കൂടുതൽ വിശാലമായ തെരഞ്ഞെടുപ്പ് പദ്ധതികളിലേക്ക് പാർട്ടി കടക്കും. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ജമ്മു കാശ്മീർ, ഹരിയാന, ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ദേശീയ നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് രാഹുലിന്റെയും ഖാർഗെയുടെയും ജമ്മു കാശ്മീർ സന്ദർശനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടങ്ങളിൽ ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തി പ്രാപിക്കണമെന്ന് രാഹുൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇരു നേതാക്കളുടെയും ഈ കാശ്മീർ സന്ദർശനത്തിൽ ഇന്ത്യ സഖ്യകക്ഷികളായ നാഷണൽ കോൺഫറൻസിന്റെ ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, PDPയുടെ മെഹബൂബ മുഫ്തി എന്നിവരുമായി ചർച്ചയുണ്ടാകുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഓഗസ്റ്റ് 16-നാണ് ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിൽ 3 ഘട്ടങ്ങളായാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. 90 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഒക്ടോബർ 4-നാണ്. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ടത്തിൽ 24 സീറ്റിലും രണ്ടിൽ 26 സീറ്റിലും അവസാന ഘട്ടത്തിൽ 40 സീറ്റിലുമാകും തെരഞ്ഞെടുപ്പ്. 2014-ൽ 10 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ജമ്മു കാശ്മീർ ഇതിനു മുൻപ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം നടക്കുന്നത് സെപ്റ്റംബർ 18-നാണ്. ജമ്മു കാശ്മീർ ജനാധിപത്യത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ താഴ്വരയിലും അതുപോലെ രാജ്യത്തും ആശങ്കകളും പ്രതീക്ഷകളും ഏറിക്കൊണ്ടിരിക്കുകയാണ്.